Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇന്ന് 2025 ജൂൺ 25-ാം തീയതി നല്ലൊരു നമ്പറാണ്, ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ഇന്ന് പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് യുദ്ധം അവസാനിച്ചു എന്നുള്ളതാണ്. ഇറാൻ ഇസ്രയേൽ തുടങ്ങിയ ആ ഒരു ഇസ്രയേൽ ഇറാനിൽ ബോംബിട്ടിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്തു, പിന്നീട് US ഇറാനിൽ ബോംബിട്ടു. അങ്ങനെ പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരുന്ന ആ ഒരു വലിയ ഒരു പ്രശ്നം അതിനൊരു പരിസമാപ്തിയായിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇരു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങളുടെ നേതാക്കൾക്കോ ഉദ്യോഗസ്ഥർക്കോ ആർക്കും തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ സിവിലിയൻസിന്, സാധാരണക്കാർക്കാണ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബിൽഡിങ്സ് ആയാലും എന്ത് തന്നെയായാലും അത് സാധാരണക്കാർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ നഷ്ടത്തിന് ആര് സമാധാനം പറയും എന്നുള്ളതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. കാരണം ഇരു നേതാക്കളും പിന്നീട് ഒരു അവസരത്തിൽ എവിടെ കണ്ടു കഴിഞ്ഞാലും പരസ്പരം ഷെയ്ക്കാൻ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. എന്തായാലും യുദ്ധം അവസാനിച്ചതോടുകൂടി ഓയിലിൻ്റെ പ്രൈസ് ഇടിഞ്ഞിട്ടുണ്ട്. കാരണം ട്രാൻസ്പോർട്ടേഷൻ ഹോർമുസ് കടലിടുക്ക് അടക്കും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വ്യാപാരത്തിൽ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും എണ്ണയുടെ വില കുറഞ്ഞു, അതിനനുസരിച്ച് ഇന്ത്യൻ രൂപയുടെ മൂല്യം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് യുദ്ധം അവസാനിക്കുക എന്നുള്ള ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസിൻ്റെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്നത് ഞാൻ അത്രയധികം എഫേർട്ട് അതിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോഴും 200+ മെമ്പേഴ്സ് മാത്രമേ ആയിട്ടുള്ളൂ. കാരണം അത് അത്രയും യൂസ്ഫുള്ളാണ്, ഹെൽപ്ഫുള്ളാണ്, പരമാവധി ഉപയോഗപ്പെടുത്തുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ്, US market ഇന്നലെ നല്ല രീതിയിൽ ഗ്രീനിലാണ് അവസാനിച്ചത്. അതേപോലെ യൂറോപ്യൻ മാർക്കറ്റും ഗ്രീനിലാണ്. ജപ്പാൻ്റെ മാർക്കറ്റ്, ഏഷ്യൻ മാർക്കറ്റിലേക്ക് ജപ്പാൻ മാർക്കറ്റ് ഇന്നലെ ഒരു ബ്രേക്ക് ഈവനായിട്ടാണ് അവസാനിച്ചത്, അല്ലെങ്കിൽ റെഡിലാണ് അവസാനിച്ചത്. Then gift നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 25,153-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 25,171-ലാണ്. 18 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. അവിടുന്ന് മാർക്കറ്റ് ഫർദർ താഴോട്ടാണ് പോയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്, ഗിഫ്റ്റ് നിഫ്റ്റിയിലുള്ളത്. കമ്മോഡിറ്റീസിലേക്ക് വരികയാണെങ്കിൽ ഈ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ ഡിപ്പായിട്ടുണ്ട്. 65.25, അതായത് $65 $73 ഉണ്ടായതാണ് ഒറ്റയടിക്ക് ഇടിഞ്ഞ് താഴോട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഗോൾഡിൻ്റെ പ്രൈസ് $3,344 എത്തിയിട്ടുണ്ട്. ഞാനതിൽ പൊസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ, കാരണം ഈ ന്യൂസ് വന്നപ്പോൾ തന്നെ. Then bit coin $1,06,000 എത്തി നിൽക്കുകയാണ്. ഇന്നലെ 1,05,000 ആയിരുന്നു, അത് കയറി വന്നിട്ടുണ്ട്. അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം നല്ല നിലയിൽ 86 രൂപ 67 പൈസയായിരുന്നു ഒരു US ഡോളറിനുണ്ടായിരുന്നത്. അത് കുറഞ്ഞിട്ട് 85 രൂപ 97 പൈസയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും മികച്ച ഒരു കാര്യം തന്നെയാണ് യുദ്ധം അവസാനിക്കുക എന്നുള്ളത്. ഇന്ന് റിലീസ് ചെയ്യാനുള്ള ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് M3 money supply, US നിന്ന് API weekly crude oil stock, MBA 30 year mortgage rate, MBA mortgage applications, MBA purchase index, mortgage market index, mortgage refinance index, building permits, building permits May, Fed Chair Powell testifies, and US home sales, new home sales month on month, crude oil stock, crude oil inventories, EIA refinery crude runs. ഇത്രയും ഈവൻറ്റുകളാണ് വരാനുള്ളത്. ഇന്ന് ഒരെണ്ണം ഇന്ത്യയിൽ നിന്നും ബാക്കിയെല്ലാം തന്നെ US നിന്നാണ് വരാനുള്ളത്. Then result announce ചെയ്യുന്ന കമ്പനികൾ ഒന്നും തന്നെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസ് എവറി മിനിറ്റ് എന്നുള്ള ടെലിഗ്രാം ചാനലിൽ രാവിലെ 8 മണിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കംപ്ലീറ്റ് ലിസ്റ്റ്, നൂറോളം സ്റ്റോക്കുകളുടെ ലിസ്റ്റ്, റിസൾട്ട് വരുന്ന ദിവസങ്ങളിൽ എല്ലാ കമ്പനികളുടെയും റിസൾട്ട് അതിനകത്തുണ്ടാവും. സോ റിസൾട്ട് അല്ല, റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളുടെ പേര്. F&O ബാനിൽ ഇന്നൊരു സ്റ്റോക്കാണുള്ളത്, തിത്തഗറാണ് വന്നിരിക്കുന്നത്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5266 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5209 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 56 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യപ്പെട്ടതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിൽ നോക്കുകയാണെങ്കിൽ എല്ലാ സെക്ടറുകളും ഗ്രീനിലാണ് അവസാനിച്ചത്. പക്ഷേ മീഡിയ ഒഴികെ ബാക്കിയെല്ലാം ഗ്രീനിലാണ്. മീഡിയ മാത്രം 1.12% ലോസിലാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. ETF-ലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസ്, IT ബീസ് ഇത് രണ്ടും ഒഴികെ ബാക്കിയെല്ലാം ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Food and Indian Metals, Bajaj Consumer, ABM Inter, Ajuni Biotech, the Western India, Vardhman Poly, Kokuyo Gramin, Mukand, 63 Moons. ഇത്രയും കമ്പനികൾ ബയേഴ്സ് മാത്രമായിട്ടുണ്ടായിരുന്നതാണ്. 10 മുതൽ 20% വരെ മുന്നേറ്റം ഉണ്ടായിരുന്ന സ്റ്റോക്കുകളാണ്. ഇനി അതേപോലെ സെല്ലേഴ്സ് മാത്രം ഉണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ One Life Capital, Care Ratings, TGB Banquets, Cosmo First, Accuracy Shipping, D Development, Linde India, Zee Media, Osia Hyper Retta, Shyam Telecom. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. Then നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 135 പോയിന്റ് നഷ്ടത്തിൽ 25,044-ലാണ് അവസാനിച്ചത്. ഇന്നലെ ഇത് ഇൻട്രാഡേയിലാണ് ലോസ്. പക്ഷേ ഇന്നലെ നല്ല ഗ്യാപ്പപ്പ് വന്നിട്ടാണ് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ പിന്നെ അത് വലിയ ഒരു എന്താ പറയുക, ലോസാണ് എന്ന് പറയാം. പക്ഷേ ഇൻട്രാഡേയിൽ ക്യാൻഡിൽ ഇന്നലെ റെഡായിരുന്നു എന്നാണ് ഈ ഒരു ഡാറ്റ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആഴ്ചയിൽ നിഫ്റ്റി 104 പോയിന്റിന് മുന്നേറ്റത്തിൽ നിൽക്കുകയാണ്. അതേപോലെ ഈ മാസത്തിൽ ഇതുവരെയായിട്ട് 374 പോയിന്റിന് മുന്നേറ്റത്തിലാണ്. നിഫ്റ്റി ശരിക്കും ഈ മാസത്തിൽ 25,560 വരെ പോകേണ്ടതാണ്. നോക്കാം നമുക്ക് പോകുമെന്നുള്ളത്. കാരണം അത്രയും ഫാസ്റ്റായിട്ട് പോയാലേ ഇനി നടക്കുകയുള്ളൂ. കാരണം ഇന്ന് മാസം തീരാറായിട്ടുണ്ട്, നാളെയാണ് മന്ത്ലി എക്സ്പയറി. അതുപോലെ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം ഇന്നലെ നെഗറ്റീവിൽ അവസാനിച്ചു. ബാങ്ക് എക്സ് മാത്രം ഇന്നലെ പോസിറ്റീവിൽ അവസാനിച്ചു. Then ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 0.78 ആണ്. അതേപോലെ ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ള 26,000 ആണ്. കോൾ റേറ്റിംഗ് വന്നിട്ടുള്ള 26,000-ത്തിലാണ്, 2,35,000 ആണ്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുള്ള 25,000-ത്തിലാണ്, 1,41,000 കോൾ റേറ്റിംഗ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഡാറ്റ ഇത് മൊത്തത്തിൽ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നും ന്യൂസാണ് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്, ന്യൂസിൻ്റെ ബേസിലാണ് മാർക്കറ്റ് മൂവ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്നലെ ആഫ്റ്റർനൂണിൽ മാർക്കറ്റ് ഇടിയാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. ഇന്നലെ സീസ് ഫയർ, അതായത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇന്നലെ ഇസ്രായേൽ ഒരു അറ്റാക്ക് നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് യുദ്ധം വീണ്ടും മുറുകുമോ എന്നൊരു കാര്യത്തിലാണ് മാർക്കറ്റ് ഇടിഞ്ഞത്. പക്ഷേ ഇന്ന് അത് തിരിച്ചു കയറും എന്നാണ്. കാരണം 25,000-ന് മുകളിൽ തന്നെ മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. വിക്സ് വന്നിട്ട് 13.64 ആണ്. സ്പോട്ട് പ്രൈസ് 25,044-ലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. CPR നോക്കുകയാണെങ്കിൽ 25,082, 121, 159, ഏകദേശം 70 പോയിന്റ് 77 പോയിന്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ വൈഡായിട്ടുള്ള CPR ആണ് വന്നിട്ടുള്ളത്. അതുപോലെ നോ ട്രേഡ് സോൺ, റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് 25,149, 122 എന്ന റേഞ്ചിലാണ്. അപ്പോൾ എന്തായാലും CPRൻ്റെ അകത്താണ് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെയും പുറത്തേക്ക് CPRൻ്റെ അല്ലെങ്കിൽ നോ ട്രേഡ് സോൺ എക്സ്പാൻഡ് ചെയ്ത് പോകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ബ്രേക്ക് ഡൗൺ ലെവൽ എന്നുള്ളത് 25,082 കരുതേണ്ടി വരും. ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് 159-ഉം കരുതേണ്ടി വരും. ഏകദേശം 77 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് കിട്ടുക. ഇനി 25,159 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,226 വരെ പോകാൻ സാധ്യതയുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 70, 60, 70 പോയിൻറ്റ്, 67 പോയിൻറ്റ് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല 25,082 കട്ട് ചെയ്ത് താഴോട്ടിറങ്ങുകയാണെങ്കിൽ 25 24,863 വരെയും പോകാനുള്ള ഒരു സാധ്യത, ഏകദേശം 180 പോയിന്റോളം താഴോട്ടിറങ്ങി പോകാനുള്ള സാധ്യത. പക്ഷേ ഈ ഒരു ഡാറ്റയിൽ ഇന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇതിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. കാരണം സീസ് ഫയർ അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതാണ്, അതിൻ്റെ ഒരു ആഘോഷം ഉണ്ടാവും മാർക്കറ്റിൽ. സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് മുകളിലോട്ടൊരു മൊമെൻറ്റം കിട്ടും. പക്ഷേ വൈഡ് നോ ട്രേഡ് സോൺ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് കുടുങ്ങിപ്പോവാതെ നോക്കണം. കാരണം സൈഡ് വൈസ് ആയിട്ട് മാർക്കറ്റ് അവിടെ ചിലപ്പോൾ കുടുങ്ങാൻ സാധ്യതയുണ്ട്. കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. നാളെ മന്ത്ലി എക്സ്പയറി ആണ്, അതിനനുസരിച്ചുള്ള കുലുക്കങ്ങൾ മാർക്കറ്റിലുണ്ടാവും. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക, ആരും ലോസിലേക്ക് മാത്രം പോകരുത്, പ്രോഫിറ്റിന് വേണ്ടി ട്രേഡ് ചെയ്യണം. പിന്നെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത്. ഞാൻ എല്ലാവരോടും ഞാൻ ഒരിക്കലും എന്താ പറയുക, ആരെയും ഫോഴ്സ് ചെയ്യാൻ ഇത് പറയാത്തൊരു കാര്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനെ വർദ്ധിപ്പിക്കണം, പരമാവധി ഇത് ചെയ്യണം എന്നുള്ളത് ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യാറില്ല. പക്ഷേ വീഡിയോ ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും ഒക്കെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു റീച്ച് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ്. എൻ്റെ പ്രധാന ലക്ഷ്യം ഈ വീഡിയോയിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുക എന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയും റിക്വസ്റ്റ് ചെയ്യാത്തത്. എന്നാലും തുടക്കത്തിൽ ഞാൻ പറയാറുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ റീച്ച് ഉണ്ടാക്കുക, എന്തായാലും എഫേർട്ട് എടുക്കുന്നതാണ് കൂടുതൽ പേർക്ക് ഉപകാരപ്പെട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.